ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അടുത്തതായിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, നിയർ ഫ്യൂച്ചറിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് എന്താണ് കടന്നു വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ ഒരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിക്കുക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. Okay, Knight of Swords energy, Two of Wands, Nine of Wands, World, Tower, Ten of Cups, Justice, Six of Wands, Six of Swords, King of Wands, Moon. രണ്ട് കാർഡ് കൂടി എടുക്കാം. Knight of Cups and Judgement. അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് റിലേഷൻഷിപ്പ് നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വളരെ സ്ട്രെയിൻ എടുത്ത ഒരു എനർജിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് കൊണ്ട് തന്നെ പല പ്രശ്നങ്ങളുണ്ടായിട്ടും ഇത് ഹോൾഡ് ചെയ്ത് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് നിർത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ, അല്ലെങ്കിൽ അതൊരു ബ്രേക്കപ്പിലേക്ക് പോവാതിരിക്കാനൊക്കെ ആശ്രാന്ത പരിശ്രമം ചെയ്യാന്ന് പറയുന്നത് പോലെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രത്തോളം ഈ ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിലും അതൊന്നും വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ്. എഫേർട്ട് പാഴായിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നിട്ടില്ല. ഇതിനകത്ത് ആ ഒരു സെപ്പറേഷൻ തന്നെ സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ റിലേഷൻഷിപ്പ് നിലനിർത്തിക്കൊണ്ടുപോകാൻ വേണ്ടി അത്രയും എഫേർട്ട് എടുത്തിട്ടും അത് ഒരു വിജയത്തിലെത്തിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ച പോലെയുള്ള ഒരു മാറ്റം ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ എഫേർട്ട് പാഴായി പോകുമെന്ന് ചിന്തിക്കുന്നുണ്ടാവാം.
അല്ലാന്നുണ്ടെങ്കിൽ നേരത്തെ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടി സിറ്റുവേഷൻ വേഴ്സ് ആയിട്ടുള്ളൊരവസ്ഥയായിരിക്കാം ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നത്. ഇവിടെ നമുക്ക് ആ ഒരു ടവർ എനർജിയാണ് വന്നിരിക്കുന്നത്. ആ ഒരു വേൾഡ് ആൻഡ് ടവർ രണ്ടും എനർജീസ് നമുക്ക് ഒരുമിച്ച് തന്നെ കയറി വന്നിട്ടുണ്ട്. രണ്ടും മേജർ ആർക്കാന എനർജീസ് തന്നെയാണ്. അപ്പോൾ ഒരു ചാപ്റ്റർ, ഒരു അധ്യായം അവസാനിച്ചു എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെയുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ മേ ബി ഈ ഒരു സെപ്പറേഷൻ ഫേസ് അത്രയും ദുർഘടമായിട്ട് നിങ്ങളുടെ ലൈഫിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയാതിരിക്കുന്നൊരവസ്ഥയായിരിക്കാം ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിനകത്ത് എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എഫേർട്ട് ഒരുപാട് നിങ്ങൾ ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെ നമുക്ക് കാണാം. ഒരു പക്ഷേ ഇതിനകത്ത് ചിലപ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് സഡനായിട്ട് എടുത്ത ഏതെങ്കിലും തീരുമാനങ്ങളും ഈ റിലേഷൻഷിപ്പിനെ വളരെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ടാവാം. ചിലർക്കെങ്കിലും റിലേഷൻഷിപ്പിനകത്ത് ഓർക്കാപ്പുറത്തെടുത്തൊരു തീരുമാനം, അല്ലെങ്കിൽ ചാടിക്കയറി എടുത്ത ഒരു ഡിസിഷൻ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ വരുമെന്ന് വിചാരിച്ചിട്ടായിരിക്കില്ല, എന്തെങ്കിലും കാര്യങ്ങൾ ഒപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്നുകൂടി ഒരു സിറ്റുവേഷൻ മോശമാക്കാനായിട്ട് ഉപകരിച്ചിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ഒരു സഡൻ ആക്ഷനും ഇതിനകത്ത് നടന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും ഇത് വിജയം കണ്ടിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലാൻ ചെയ്തതിനേക്കാൾ കൂടുതലായിട്ട് സിറ്റുവേഷൻ വേഴ്സ് ആയിരിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഒരു ടവർ, ആ ഒരു ഡിസ്ട്രക്ഷൻ തന്നെ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷൻ ഫേസ് ആയിരിക്കാം രണ്ടുപേരും തമ്മിൽ ചിലപ്പോൾ തീർത്തും രണ്ട് അന്യ വ്യക്തികളെ പോലെ മാറിയിരിക്കുന്ന സന്ദർഭമൊക്കെ ആയിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു ചേഞ്ച് വരുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ പലർക്കും ഇതിനകത്ത് ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി ഉള്ളത് കൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ ഒരു ടവർ സിറ്റുവേഷൻ സംഭവിച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിവിടെ പറഞ്ഞതുപോലെ റിലേഷൻഷിപ്പ് ഹോൾഡ് ചെയ്ത് കൊണ്ടുപോകാൻ ഒരുപാട് ശ്രമിച്ചിട്ട് നടക്കാതെ പോയത് ഈ ഒരു എക്സ്റ്റേണൽ ഫോഴ്സിൻ്റെ എനർജി ഇതിനകത്തുള്ളത് കൊണ്ടായിരിക്കാം. നിങ്ങളുടെ എഫേർട്ട് വേസ്റ്റ് ആയിപ്പോയത് അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ തീർച്ചയായിട്ടും നമ്മളിവിടെ പറഞ്ഞതുപോലെ സിറ്റുവേഷന് മാറ്റം വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു നഷ്ടപ്പെട്ടു പോയ കാര്യം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷണൽ ഫുൾഫിൽമെൻ്റ് ആയിട്ട് കണ്ടൊരു റിലേഷൻഷിപ്പാണ് വീണ്ടും നിങ്ങൾക്കൊരു ജസ്റ്റിസായിട്ട് യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്ന ഒരു നീതി ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് സംഭവിക്കാനായിട്ട് പോകുന്നു എന്നുള്ളത് നമുക്ക് കാണാം. നിയർ ഫ്യൂച്ചറിൽ ആ ഒരു മാറ്റം തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കടന്നു വരും. ആ ഒരു എനർജി നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. പക്ഷേ അങ്ങനെ വരുന്നൊരവസരത്തിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളെ വിട്ടു പോകുന്നതായിട്ട് കാണുന്നില്ല. തേർഡ് പാർട്ടി ഇൻ്റർഫിയറൻസ് തീർച്ചയായിട്ടും ഇതിനകത്ത് ഉണ്ടാവാം. ഇപ്പോഴത്തെ ഒരു ടവർ സിറ്റുവേഷന് ശേഷം നിങ്ങളുടെ വ്യക്തിയായിട്ട് തന്നെയാണ് ആക്ഷൻ എടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അവർ നമുക്കിവിടെ ആ ഒരു ആക്ഷൻ എനർജീസ്, ആ ഒരു ഫയർ എനർജീസ് ഒക്കെ വളരെ ക്ലിയർ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സണായിട്ട് നഷ്ടപ്പെട്ടു പോയ റിലേഷൻഷിപ്പ് വീണ്ടെടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും തേർഡ് പാർട്ടി ഇൻ്റർഫിയറൻസ് വീണ്ടും ഇതിനകത്ത് കയറി വരുന്നു എന്നുള്ളൊരു എനർജി നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് തേർഡ് പാർട്ടി ഇൻ്റർഫിയറൻസ് ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് തേർഡ് പാർട്ടി റിമൂവലിനൊക്കെ വേണ്ടി അഫർമേഷൻസ് അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യേണ്ടത് അത്രയും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇവിടെയുള്ള തേർഡ് പാർട്ടി ചിലപ്പം അത്രയും സ്ട്രോങ് ആയിരിക്കാം. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിങ്ങളുടെ ഈ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ അല്ലെങ്കിൽ സെപ്പറേഷൻ എന്ത് തന്നെ ആയിക്കോട്ടെ, അതിനുശേഷം ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുമ്പോൾ അവിടെയും ആ ഒരു ഇൻ്റർഫിയറൻസ് കയറി വരുന്നത്. ഒരുപക്ഷെ ആ ഒരു തേർഡ് പാർട്ടിയുടെ ഇടപെടൽ നേരിട്ടാവണമെന്നില്ല, വീണ്ടും ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാനുള്ളൊരു ശ്രമമോ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എനർജീസ് എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് വന്നിരിക്കുകയാണ്. സിക്സ് ഓഫ് സോർഡ്സ് എനർജി, അതുപോലെ കിങ് ഓഫ് വാൻഡ്സ്, മൂൺ എനർജിയൊക്കെ വീണ്ടും നമുക്ക് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ആക്ഷൻ എടുത്ത് വരുമ്പോഴും ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ ഒരു ഇമോഷണലി ബ്ലാക്ക് മെയിലിംഗ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മറ്റേതെങ്കിലും തരത്തിൽ സ്നേഹം കാണിച്ചോ എങ്ങനെയെങ്കിലും അവരെ ഹോൾഡ് ചെയ്താൽ അവരിൽ തന്നെ പിടിച്ച് നിർത്താനുള്ള ഒരു ശ്രമമോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. കാരണം ഇവിടെ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വളരെ ഷാർപ്പായിട്ട് കടന്നു വരുമ്പോൾ പോലും ഒരു തടസ്സമുള്ളതായിട്ട് അവർക്ക് തന്നെ ഫീൽ ചെയ്യുന്ന ഒരു അവസ്ഥ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതിനകത്ത് വന്നത് കൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ഇവിടെ നമുക്ക് ലാസ്റ്റ് വന്നിരിക്കുന്നത് ജഡ്ജ്മെൻറ്റാണ്. കുറച്ചൊരു സ്ട്രഗിൾ ഉണ്ടെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഇതിനകത്ത് വീണ്ടും ഇടപെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായിട്ടും വിജയിക്കാനുള്ള സാധ്യത തീരെ ഇല്ല. കാരണം ഇവിടെ ഈ ഒരു പേഴ്സണ് നിങ്ങളോടാണ് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉള്ള കൊണ്ട് തന്നെ നിങ്ങളിലേക്ക് പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും കടന്നു വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ കുറച്ചൊരു നമ്മളെ പാനിക്കാക്കുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഇതിനകത്ത് അനുഭവിച്ചു കഴിഞ്ഞാലും ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷനാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയായിട്ട് നിങ്ങൾക്ക് മാച്ച് ചെയ്യുന്നുണ്ട്. ഈ ഒരു ടവർ സിറ്റുവേഷൻ വന്നാൽ നിങ്ങളാകെ ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ പേഴ്സണിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും അത് മറികടന്ന് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ ഒരു പേഴ്സൺ വരുമ്പോൾ അവിടെ ഒരു മുഖം തിരിഞ്ഞ് കാണിക്കുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുക, ചിലർക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്. ചിലപ്പോൾ ഒരുപാട് നാളത്തെ ഒരു ഗ്യാപ്പിന് ശേഷം വരുന്നത് കൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ചിലരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും ആ ഒരു ഡിസ്ട്രക്ഷൻ എന്ന് പറയുന്നത് ഒന്നും പറയാതെ പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം, ചീറ്റ് ചെയ്ത് പോയതുപോലെ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ദേഷ്യം കാര്യങ്ങളൊക്കെ കാണിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു രീതിയിൽ നിങ്ങൾ പെരുമാറാതിരിക്കുക. കാരണം ഇവിടെ കുറച്ചൊരു ടൈം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ നിങ്ങൾ ആ ഒരു പേഴ്സണോട് കുറച്ചും കൂടി അധികം ദേഷ്യപ്പെടുകയോ അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും അവരായിട്ട് തന്നെ ഇങ്ങോട്ട് വരുന്നൊരു സാഹചര്യത്തിൽ നമ്മളായിട്ട് തന്നെ കുറച്ചും കൂടി മുഖം കറുത്ത് പെരുമാറുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്നും കൂടി മുറുകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ സോ ഈ ഒരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ വാം welcome എന്നുള്ളൊരു രീതിയിൽ വളരെ സ്നേഹത്തോടെയുള്ള ഇടപെടലായിരിക്കണം ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമായിരിക്കും ആ ഒരു നിങ്ങൾ വിചാരിച്ച പോലെ ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയുക. അല്ല നമ്മളിവിടെ പറഞ്ഞതുപോലെ വളരെ ദേഷ്യപ്പെടുന്നു, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ എത്ര നാളുണ്ടായിരുന്നൊരു പരിഭവം കാര്യങ്ങളൊക്കെ കാണിച്ച് ആകെ സിറ്റുവേഷൻ ഒന്നും കൂടി ഫ്രസ്ട്രേറ്റഡ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടിക്ക് വീണ്ടും ഈസിലി ഇതിനകത്ത് കയറാനുള്ള ഒരു ചാൻസ് നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിനുള്ളൊരു അവസരം കൊടുക്കാതെ വളരെ സ്നേഹത്തോടെ പെരുമാറി, അല്ലെങ്കിൽ നമ്മളിവിടെ പറഞ്ഞതുപോലെ റിസീവ് ചെയ്യുക, ആ ഒരു സ്നേഹം റിസീവ് ചെയ്യാനായിട്ടിരിക്കുന്ന ഒരു എനർജിയിൽ തന്നെ പോവുക. കാരണം നമ്മൾ ഈ റിസീവ് ചെയ്യാനുള്ള എനർജി എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചിലൊരു കാര്യമുണ്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റോപ്പ് എന്നുള്ളൊരു രീതിയിൽ മൊത്തത്തിലാകെ ഡൗൺ ആയിട്ടിരിക്കും, എനിക്കിനി ഒന്നും വേണ്ട എന്നുള്ള ഒരു എനർജിയിൽ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിലേക്ക് ഒരു കാര്യം വരില്ല. നമ്മൾ എനർജി റിസീവ് ചെയ്യാനായിട്ട് റെഡിയല്ല, നമ്മളതിന് സജ്ജമായിട്ടിരിക്കുന്ന ഒരവസ്ഥയല്ല. അപ്പം നമ്മൾ ആ ഒരു സ്നേഹമാണെങ്കിൽ സ്നേഹം അത് റിസീവ് ചെയ്യാനായിട്ട് നമ്മൾ ആ ഒരു ഊർജ്ജത്തിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിലാണ് അത് പെട്ടെന്ന് ഒരു ബ്ലോക്കേജും കൂടാതെ നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ വ്യക്തി ചിലപ്പോൾ ഒരു പക്ഷേ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവക്കാരനോ സ്വഭാവക്കാരിയോ ആയിരിക്കാം. അവർക്ക് സ്നേഹം കാര്യങ്ങളൊക്കെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാനുള്ള ചാൻസസും കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേഴ്സണും കൂടി ആകുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളും കൂടി അതേ ഒരു നാണയത്തിൽ മറുപടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടെ കോംപ്ലിക്കേറ്റഡ് ആവും. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരം കൊടുക്കാതെ നമ്മളിവിടെ പറഞ്ഞതുപോലെയുള്ള ആ ഒരു എനർജിയിൽ തന്നെ നിങ്ങളിരിക്കുക. മാത്രമല്ല, അങ്ങനെ നിങ്ങൾ ഇരുന്ന് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തേർഡ് പാർട്ടി ഇന്റർഫിയറൻസ് നമ്മൾ കണ്ടതുപോലെ ഉണ്ടാവും. അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ ഒരു കൺഫ്യൂഷൻ, ആങ്സൈറ്റി ഒക്കെ കൊടുക്കുന്ന സംഗതികൾ വന്നു കഴിഞ്ഞാൽ പോലും അവർ നിങ്ങളിലേക്ക് തന്നെ ആ ഒരു സ്നേഹത്തോടെ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റോടു കൂടി വരും എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടത് ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ആണ്. അതുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വിട്ടുവീഴ്ചകൾ ചെയ്യാനും അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സ്നേഹം നഷ്ടപ്പെടുത്താതിരിക്കാനൊക്കെ തോന്നുന്നത് ഇമോഷണലി അറ്റാച്ച്ഡ് ആവുന്നൊരു സമയത്താണ്. ഒരു ഫിസിക്കൽ അറ്റാച്ച്മെൻറ്റിനോ അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടുവരുന്ന റിലേഷൻഷിപ്പിനകത്തൊന്നും അതുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണായിട്ട് തന്നെ ആ ഒരു എല്ലാ സ്നേഹത്തോടെ നിങ്ങളിലേക്ക് വരുന്നൊരവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഒരു തേർഡ് പാർട്ടി വീണ്ടും നിങ്ങളിലേക്ക് വരാനുള്ള ചാൻസ് നിലനിൽക്കുന്നതായിട്ട് തന്നെ കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞൊരു സമീപനത്തിൽ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണായിട്ട് വളരെ എന്താ പറയുക, ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് തീർച്ചയായും കഴിയുന്നുള്ളതാണ്. യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് അതിനകത്തുണ്ടാവും. ഇവിടെ നമ്മൾ കാണുന്ന ആ ഒരു ജഡ്ജ്മെൻറ്റ് എനർജി പോലെ തന്നെ ഒരു ഹാപ്പിനെസ് ഇതിനകത്തേക്ക് കടന്നു വരും. അല്ലെങ്കിൽ എന്താണോ അർഹിക്കുന്നത് ആ ഒരു അർഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ മാനിഫെസ്റ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നും കൂടി സ്ട്രോങ് ആക്കിക്കോളുക. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ തന്നെ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരും. നമ്മളിവിടെ പറഞ്ഞതുപോലെ മറ്റുള്ളവരുടെ ഇൻ്റർഫിയറൻസ് അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു നെഗറ്റീവ് എനർജിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതിനെ തീർച്ചയായിട്ടും ബ്രേക്ക് ചെയ്യും. ഇവിടെ നമുക്ക് നിയർ ഫ്യൂച്ചറിനകത്ത് തന്നെ ഈ ഒരു മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പല സോഡിയക് സൈൻസും കയറി വന്നിട്ടുണ്ട്. എങ്കിലും വളരെ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന സോഡിയക് സൈൻ എന്ന് പറയുന്നത് ഏരീസ്, ലിയോ, സെജിറ്റേറിയസ് എനർജീസ് കാണാം. അതുപോലെ തന്നെ നമുക്ക് ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജീസ് ഉണ്ട്. ആൻഡ് സ്ട്രോങ് അക്വേറിയസ് എനർജി കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്ട്രോങ് ലീബ്ര എനർജിയും വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കണക്റ്റ് ആവുന്ന നമ്പേഴ്സ് എന്ന് പറയുന്നത് number 21, number 10, number 11, number 20, number 16 and finally number 18.
ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ എനർജിയൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ളതെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ നമ്മൾക്ക് കണ്ടതുപോലെ നിങ്ങളുടെ ഒരു സിറ്റുവേഷനായിട്ട് മാച്ച് ചെയ്യുന്നവർ സ്ട്രോങ് തേർഡ് പാർട്ടി റിമൂവലിനും സ്ട്രോങ് ബോണ്ടിങ്ങിനും വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. അതിന് വേണ്ടിയിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും നിങ്ങൾക്ക് വളരെയധികം ഗുണകരമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.